മധുരൈ മീനാക്ഷി അമ്മയുടെ ചരിത്രം അറിയാമോ? മലയധ്വജ പാണ്ഡ്യനും അവരുടെ ഭാര്യ കാഞ്ചനമാലയ്ക്കും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരുന്ന സമയത്ത് ബ്രഹ്മദേവന്റെ ഉപദേശപ്രകാരം പുത്രികാമേട്ടി യാഗം നടത്തി. അതിൽ നിന്നും ഒരു സുന്ദരിയായ പെൺകുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് മൂന്ന് സ്തനങ്ങളാണ് ഉണ്ടായത്. ഇത് കണ്ട രാജാവും രാജ്ഞിയും വളരെയധികം ദുഃഖിച്ചു. അവരുടെ വിഷമം കണ്ട ശിവഭഗവാൻ ഒരു അശരീരി എന്ന പോലെ പറഞ്ഞു, ഈ കുഞ്ഞ് വളർന്നു വലുതായി അവർ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന പുരുഷനെ കാണുന്ന ആ നിമിഷം ഈ മൂന്നാമത് സ്തനം മാഞ്ഞു പോകുമെന്നും പറഞ്ഞു. കുഞ്ഞ് വളർന്നു വലുതാവുകയും എല്ലാ യുദ്ധങ്ങളിലും അച്ഛനോടൊപ്പം പങ്കെടുക്കുകയും ചെയ്തു. തന്റെ പിതാവിന്റെ മരണശേഷം മധുര ഭരിക്കേണ്ട ചുമതല അവർക്കായിരുന്നു. അവർ എല്ലാ രാജ്യങ്ങളിലും യുദ്ധം ചെയ്ത് അവരെ എല്ലാവരെയും തോൽപ്പിച്ച് തന്റെ കീഴിൽ കൊണ്ടുവന്നു. അടുത്തതായി കൈലാസത്തെ തോൽപ്പിക്കുവാനായി തന്റെ യുദ്ധപ്പടയോടൊപ്പം കൈലാസത്തിലേക്ക് ചെന്ന് ഭൂതഗണങ്ങളെയും നന്ദിദേവനെയും യുദ്ധത്തിൽ തോൽപ്പിച്ചു. ഇത് അറിഞ്ഞ ശിവഭഗവാനാകട്ടെ ഒരു യോദ്ധാവിന്റെ രൂപത്തിൽ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ആ നിമിഷം തന്റെ മൂന്നാമത്തെ സ്തനം മാഞ്ഞു പോകുന്നത് തിരിച്ചറിയുവാൻ മീനാക്ഷി അമ്മയ്ക്ക് സാധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ശിവഭഗവാൻ സുന്ദരേശൻ എന്ന പേരിൽ മീനാക്ഷി ദേവി വിവാഹം കഴിച്ച് മധുര രാജ്യം ഭരിച്ചിരുന്നതായും പറയുന്നുണ്ട്.